ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചക്കരങ്ങ കുഴിച്ചിടുകയാണ്. എനിക്ക് മണ്ണാദ്യം ഇങ്ങനെ ഇങ്ങനെ കൈക്കൊത്തനോണ്ടാക്കണം. തങ്ങത്താണ് കുത്തേണ്ടിയ. വെച്ചും കുത്തണുണ്ട്. ഇത് ഞാനല്ല വീഡിയോ എടുക്കുന്ന, ഉമ്മമ്മയാണ്. പുല്ലൊക്കെ ഇങ്ങോട്ട് കൊത്തി കൊത്തി ഇനിയുണ്ട് കുറച്ചൊക്കെ കുഴിച്ചിടാണ്. കുറേയൊക്കെ ഉമ്മാമ്മ പച്ചക്കൂടി കുഴിച്ചിട്ടിട്ടാ. ഇപ്പച്ചി നാളെ നമ്മളെ ഇന്നലെ വീട്ടിൽ പോയോണ്ട് ചക്കരങ്ങേന്റെ വള്ളി എടുത്താന്ന് ഇങ്ങനെ മുറിച്ചിനിട്ടാ. അതാണ് ഇപ്പൊ കുഴിച്ചിടുന്നത്. നമ്മൾ നാളെ വീഡിയോ ഇട്ടിനിട്ടോ ചക്കരങ്ങന്റെ ഇതൊക്കെ ഇങ്ങനെ വന്നിട്ടോ കുഴിച്ചിട്ട. ഇതൊക്കെ എല്ലായിടത്തും വെച്ച് കുഴിച്ചിടുന്നുണ്ട്. ഞാനപ്പോൾ വീട്ടിൽ കിടന്നുറങ്ങി. ഉമ്മമ്മയാണ് ഇത് വീഡിയോ എടുക്കണേ. ഉമ്മ ഇപ്പച്ചി രാവിലെ എണീച്ച് പോണാണ്. ടിപ്പും ലിച്ചു കുത്തുണ്ട് കേട്ടോ, കുത്തും. കൊച്ചിങ്ങനെ കുത്തിയോണ്ട് എന്താ നല്ല മഞ്ഞില്ലേ? അത് പറയ വിധം ഇട്ടോ. നല്ല മഞ്ഞില്ലേ ഇവിടെ? നോക്കി പാർത്തിക്ക്. പുല്ല് കുളത്തിന്റെ അടുത്ത് കുറേ പുല്ലുണ്ട് കേട്ടോ. കേൾക്കണ ലിച്ചും കുത്തും ടിപ്പും ഓര് കളിച്ചോണ്ടൊക്കെ കേട്ടോ. എനിക്ക് കേൾക്കണ ഇപ്പച്ചിങ്ങനെ കുറേ കുഴിച്ചിടുന്നുണ്ട്. ഇത് വലിയ കല്ലാണ് കേട്ടോ.
വലിയ കല്ലാണ്, എനിക്കറിയില്ല ഈ കല്ലിന് ആലോചിച്ചിട്ട്. എന്ത് നെല്ലൊക്കെ ഉപയോഗിച്ചാണ് കേട്ടോ നെല്ല് കൊയ്യാൻ. ഇപ്പം നമ്മളിത് വാങ്ങിച്ചിട്ട് പോളാണ് കേട്ടോ, ആരും എടുക്കാത്തതുകൊണ്ട്. അങ്ങനെ ഉപ്പച്ചും മമ്മിക്കൂടി കുറേയൊക്കെ കുഴിച്ചിട്ടേ.